പല ആളുകളുടെയും സങ്കടമാണ്, ഉസ്താദെ വരുമാനം ഭയങ്കര പ്രശ്നമാണ്, കൃത്യമായിട്ട് സാലറി കിട്ടിയാൽ പോലും കയ്യിലൊന്നും ഇരിക്കണില്ല, വീട്ടിൽ ബറക്കത്തില്ല, വീട്ടുകാർക്കിടയിൽ ബറക്കത്തില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ പറയാറുണ്ട്, ഉസ്താദെ എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ഈ വേദന, ശരീരത്തിന് അസഹനീയമായ വേദനയാണ്, ഈ വേദനയൊന്നും മാറുന്നില്ല. ഒരുപാട് ദുആ വസിയ്യത്തുകൾ, മക്കളില്ലാതെ പൊട്ടിക്കരയുന്നവർ. ഈ കൊച്ചു സൂറത്ത്, വളരെ ചെറിയൊരു സൂറത്ത്, പ്രത്യേകിച്ച് ഈ മുഹറം മാസത്തിൽ നമ്മളൊന്ന് ഓതിയാൽ, മുഹറം മാസത്തിൽ മാത്രമല്ല എപ്പോഴും പതിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അള്ളാഹു റബ്ബുൽ ആലമീൻ വളരെ ആദരിച്ച ഈ മാസത്തിൽ, ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്കിതൊക്കെ ലഭിക്കും, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങും. എണ്ണി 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 പറയാനുണ്ട് ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ. ഒരു ചെറിയ സൂറത്ത് എപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത്, ഇനി ഇനി ദാരിദ്ര്യമോ ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ ഇല്ലാത്തവണ്ണം അള്ളാഹുവിനെ മനസ്സിലാക്കി ജീവിക്കാൻ പറ്റുന്ന, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിക്കളയുന്ന, സ്വസ്ഥതയും സമാധാനവും നൽകുന്ന അതിമനോഹരമായ അതിമനോഹരമായ ഒരു സൂറത്ത് ഇന്ന് നമുക്ക് പഠിക്കണ്ടേ, നമുക്ക് നോതണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? ഇവിടെ ഈ പുതിയ വർഷമൊക്കെ വന്നിട്ട് ഹാപ്പി അല്ലേ എല്ലാവരും? അല്ലേ? ഹംദ് പറഞ്ഞൊന്ന് ഹാപ്പി ആവാൻ നോക്കി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ? ഒന്നുകൂടെ ഒന്നുകൂടെ ചിരിച്ചിട്ട് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് യാ റബ്ബന, ഞങ്ങളുടെ ചുണ്ടിൽ നിന്ന് പുഞ്ചിരിമായുന്നൊരവസ്ഥ നൽകല്ലേ അല്ല. ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും പുഞ്ചിരിച്ച് മരിക്കാൻ, നിനക്ക് ഹംദ് പറഞ്ഞ് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ല. ഇത് ഒരു മഹാഭാഗ്യമാണ്. ദിനേന ഇങ്ങനെ കമൻസ് വായിക്കുമ്പോൾ ഉസ്താദെ ഹംദ് കൊണ്ട് ജീവിതം മാറി, ഹംദ് കൊണ്ട് ജീവിതത്തിൽ അത്ഭുതങ്ങൾ, മാഷാ അല്ലാ. കേൾക്കുമ്പോൾ ഹൃദയവും കണ്ണും ഒക്കെ നിറയാൻ. ഇതിലപ്പുറം നമുക്ക് എന്ത് സന്തോഷമാണ് വേണ്ടേ? അൽഹംദുലില്ലാ. അള്ളാഹുവിനെ സ്തുതിക്കുന്നതിലൂടെ ജീവിതം മാറി മറിയാണ് ഓരോരുത്തരുടെയും. ഇക്കൂട്ടത്തിൽ മനസ്സുകൊണ്ട് ഹംദ് പറയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. വീട്ടിൽ ബർക്കത്തില്ലെങ്കിൽ പോയില്ലേ, അല്ലേ? വീട്ടിൽ ബർക്കത്തില്ലെങ്കിൽ പിന്നെ വല്ല സമാധാനം ഉണ്ടാവുമോ? വീട്ടുകാരിലും വേണം ബർക്കത്ത്, അല്ലേ? നമ്മൾ വീട്ടിലേക്ക് കയറിയാൽ പിന്നെ വഴക്കാണ്, പ്രശ്നമാണ്, വാപ്പായുമായി എപ്പോഴും തല്ലാണ്, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നമാണ്, മരുമോളും അമ്മായിയമ്മയും തമ്മിൽ പ്രശ്നമാണ്, സാമ്പത്തികമായൊരു ഭദ്രതയില്ല, എപ്പോഴും കടം വാങ്ങേണ്ട ഒരവസ്ഥയാണ്. മാസം തുടക്കത്തിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവും, അവസാനമാകുമ്പോഴത്തേക്ക് ആരോടെങ്കിലൊക്കെ കടം വാങ്ങണം. ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴേക്കും എല്ലാം തീർന്നു പോയി, കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരു ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്, ഞെരുങ്ങിയ ഇടുങ്ങിയ ഒരു ജീവിതം അനുഭവിക്കുന്നുണ്ട്. നാട്ടുകാരുടെ ഇടയിലും വിലയില്ല, വീട്ടുകാരുടെ ഇടയിലും വിലയില്ല. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇൻഷാ അല്ലാ ഈ കൊച്ചു സൂറത്ത് ഈ കൊച്ചു സൂറത്ത് അതിനുള്ള പ്രതിവിധിയാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇതിൻ്റെ വലിയ മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്ര അത്ഭുതം നിറഞ്ഞൊരു സൂറത്താണ്. ആദ്യം ഈ സൂറത്തിൻ്റെ കുറച്ച് മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സൂറത്ത് ഏതാന്ന് പഠിക്കാം.
നമുക്കൊന്ന് ഓതാം. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കി പാരായണം ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ വീട്ടിലും വീട്ടുകാരിലും ബർക്കത്താണ്. ആ വീട്ടിൽ ബർക്കത്ത് വേണം. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് ഇങ്ങനെ ഉണ്ടാകലല്ല, ഉള്ളതിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റണുണ്ടോ? ഒരാൾ കോടീശ്വരനാണ്, അയാൾക്ക് സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ, ബർക്കത്തില്ല. ഒരാൾക്ക് അന്നന്ന് ജീവിച്ചു പോകാനുള്ളതേ കിട്ടണുള്ളൂ. പക്ഷെ അയാൾ സന്തോഷവാനാണെങ്കിൽ അയാളാണ് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അയാളാണ്, അയാൾക്ക് സന്തോഷമുണ്ട്, മനസ്സമാധാനം ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ കോടീശ്വരൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ബർക്കത്ത് നൽകട്ടെ. ബർക്കത്ത് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാകുന്ന സാധനമല്ല, അത് അള്ളാഹ് തരണം, അള്ളാഹ് തരണം. അതുപോലെ തന്നെ വീട്ടിലെപ്പോഴും വഴക്കും പ്രശ്നമാണെന്നേ, വാപ്പായും ഉമ്മായും തമ്മിൽ പ്രശ്നം. ചില കുട്ടികൾ മയക്കുമരുന്നിന് അടിമകളായി പോകുന്ന ചില മക്കളുണ്ട്. അതുപോലെ തന്നെ ഹറാമായ ബന്ധങ്ങളിൽ അന്യ ആണിനോടൊപ്പം ഓടിപ്പോകുന്ന എത്ര എത്ര പെൺകുട്ടികൾ. ഒരു പരിധിവരെ നയൻറ്റി നയൻ പെർസെൻറ്റ് ഇതിൻ്റെ കാരണക്കാരാരാണ്? മാതാപിതാക്കളാണ്. ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ കൗൺസിലിംഗ് നടത്തുമ്പോൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഉസ്താദ് ഞങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും തമ്മി തല്ലാനാ നേരം, ഞങ്ങളോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല, വാപ്പായും ഉമ്മായും സ്നേഹിക്കണത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, സ്നേഹം ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വേറൊരുത്തനാണ് സ്നേഹം തന്നത്, അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് മനസ്സിലാക്കി ഞങ്ങൾ പോയതാണ്. എന്തിനേറെ നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു, ഭാര്യയും ഭർത്താവും. എങ്ങനെയാണെങ്കിലും ദിവസം ഒരു നേരെങ്കിലും ഒരുമിച്ചിരുന്ന് നിങ്ങൾ ഫുഡ് കഴിക്കണം. എന്നിട്ട് ഭർത്താവ് എന്ത് ചെയ്യണം? കുറച്ച് ഉരുളെടുത്തിട്ട് ഭാര്യയുടെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണം. ധാര പറയണേ? സുന്നത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ സുന്നത്താണ്, മുത്തുനബിയെ പറയണ കൊടുക്കാൻ. ഇതാര് കാണണം ശരിക്കും? ഇതിലൊരു സൈക്കോളജി ഉണ്ട്. നിങ്ങളീ കൊടുക്കുന്നത് ആര് കാണണം? നിങ്ങളുടെ മക്കൾ കാണണം. വാപ്പായും ഉമ്മായും തമ്മിലുള്ള ഈ സ്നേഹത്തിൻ്റെ പരിലാളനങ്ങൾ മക്കൾ കാണണം. എൻ്റെ വാപ്പായും ഉമ്മായും എന്തൊരു സ്നേഹമാണ്. ആ അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഇത്ര മനോഹരായൊക്കെ ജീവിക്കാൻ പറ്റുമെന്ന് മക്കൾ മനസ്സിലാക്കണം. അല്ലാതെ വാപ്പായുമായി എപ്പോഴും പ്രശ്നമാണ്, ഒച്ചപ്പാടാണ്, ബഹളാണ്, ഒരു ബർക്കത്തില്ലായ്മയും കണ്ട കുട്ടികളെന്ത് മനസ്സിലാക്കും? ഓ, ഈ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇടങ്ങേറ് തന്നെയാണ്, അതിലും നല്ലത് ലവ് മാരേജാണ്, നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാൻ സാധ്യതയേറെയാണ്. അപ്പോൾ വാപ്പായുമായും ഒരിക്കലും മക്കളുടെ മുമ്പിൽ വെച്ച് പിണങ്ങരുത്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഇതിങ്ങനെ പതിഞ്ഞു പോകണ്ട്, വാപ്പായുമായി എപ്പോഴും പിണക്കാണ്. നിങ്ങൾ ചിലപ്പോൾ കൂടുന്നുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പിണക്കമൊക്കെ തീരും, നിങ്ങളുടെ റൂമിൻ്റെ അകത്തേക്ക് പോയി നിങ്ങൾ കെട്ടിപ്പിടിക്കും, നിങ്ങളുടെ പിണക്കമൊക്കെ തീർന്നു. പക്ഷേ നിങ്ങളുടെ ഈ സ്നേഹപ്രകടനം ആ കുഞ്ഞ് കാണില്ല. ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വാപ്പായുമായി എപ്പോഴും പ്രശ്നത്തിലാണ്. അങ്ങനെ ഈ കുട്ടിയുടെ മനസ്സ് മടുത്തും വലിയ പ്രശ്നങ്ങളിലേക്ക് ചിലപ്പോൾ ഈ ബറക്കത്തില്ലായ്മ, ഈ ഒരു സ്വഭാവമൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം കേട്ടോ. വെറുതെ നമ്മൾ ഓതിയതുകൊണ്ട് മാത്രം കാര്യമില്ല, കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി പോണതിനോടൊപ്പം ഈ ഒരു സൂറത്തും കൂടെ ഓതിയാൽ വീട്ടിൽ ബർക്കത്തുണ്ടാവും. ആ സാമ്പത്തികമായ ഒരു ഒരു ഞെരുക്കുണ്ടാവില്ല, നമുക്കൊരു ബർക്കത്ത് അവിടെ ഫീൽ ചെയ്യും. വീട്ടുകാരിൽ, ഭാര്യയിൽ, മക്കളിൽ, ഇണകളിൽ, അതുപോലെ തന്നെ അമ്മായിയമ്മക്കും മരുമകൾക്കിടയിൽ ഇതിനൊക്കെ ഒരു ബർക്കത്താണ്. വെറുതെ ഓതിക്കൊണ്ടിരുന്ന് നല്ല നിലയിൽ പെരുമാറാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നല്ല നിലയിലുള്ള പെരുമാറ്റമൊക്കെ വേണം. ഇത് ഓതി നോക്ക്, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും.
രണ്ടാമത്തേത്, ഈ സൂറത്തൊരു മനുഷ്യൻ പതിവാക്കുകയാണെങ്കിൽ അതെപ്പോൾ പതിവാക്കണം, എങ്ങനെ പതിവാക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ സൂറത്തൊരു മനുഷ്യൻ പതിവാക്കിയാൽ അവന് കണ്ണേറ് ഫലിക്കൂല എന്നാണ്. യാ അല്ലാ, കണ്ണേറ് ഇന്നൽ ഐന ഹക്കുൻ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കണ്ണേറ് സത്യമാണ് മോനെ, കണ്ണേറ് സത്യമാണ്. കണ്ണേറ് തൊട്ടിലിൽ കിടക്കുന്ന ഒരാൾ എന്ത് ചെയ്യും? കട്ടിലിലാക്കും അല്ലെങ്കിൽ ഖബറിലെത്തിക്കും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരിക്കലൊരു സ്വഹാബി ഒരു കുളത്തിൻ്റെ കരയിൽ നിന്ന് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ, അപ്പോൾ മറ്റൊരു സ്വഹാബി കണ്ടു, ഓ എന്തൊരു ശരീരമാണ് ഇവൻ്റെ, നമ്മൾ പറയില്ലേ ഒരു ആശ്ചര്യത്തോടെ പറഞ്ഞതാണ്. ആ പറഞ്ഞ സെക്കൻഡിൽ ആ മനുഷ്യൻ ബോധം കെട്ടവിടെ വീണു, ബോധം കെട്ടുപോയി. അതായത് കണ്ണേറിന് അത്ര പവറുണ്ട്. നല്ലൊരു വീട് നമ്മൾ നോക്കിയിട്ട് ഓ എന്തൊരു വീടാടിയേ, തീർന്ന്. നല്ല ചക്ക കായ്ക്കണ ഒരു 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 മാവ്, ആ ചക്ക കായ്ക്കണത് പ്ലാവിലാണല്ലേ, സോറി, ചക്ക കായ്ക്കുന്നൊരു പ്ലാവ്. അപ്പോൾ ഈ പ്ലാവ് നോക്കിയിട്ട് ഓ അവക്കട നീ പ്ലാവുണ്ടല്ലോ, എന്തോരം ചക്കതിൽ കായ്ക്കണത്, ഊഫ് എന്നൊരാൾ പറഞ്ഞുകൊണ്ട് പിന്നെ ചക്ക അവിടെ നിന്നു, പിന്നെ കായ്ച്ചിട്ടില്ല. എത്ര എത്ര മരങ്ങൾ അങ്ങനെയുണ്ട്. ഒരു കുഞ്ഞു കുട്ടി പാടാനായിട്ട് സ്റ്റേജിൽ കയറി, അവളിങ്ങനെ പാടാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ പാടാണ്, ചെറിയ കുഞ്ഞാണ്, റസൂലുള്ളാഹിൻ്റെ മൗലിദ് തന്നെ ആയിക്കോട്ടെ ഇങ്ങനെ ചൊല്ലാണ്. അപ്പോൾ അവിടെ നിന്നൊരു താത്ത, എന്തൊരു സ്വരമാണല്ലേ, ആ വെടിക്കെട്ട് തീർന്ന്. പിന്നെ ആ കൊച്ചിന് സൗണ്ട് കിട്ടണില്ല, എപ്പോഴും രോഗമാണ്, പാടാനൊരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പാടാൻ പറ്റണില്ല, ബുദ്ധിമുട്ടാണ്, പഠനത്തിൽ പിന്നാക്കം പോയി. കണ്ണീർ അപകടമാണ്, അപകടമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് പോലും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കണം. സ്കൂളിലേക്ക് പോണതിന് മുമ്പ് ഈ സൂറത്തൊന്ന് ഓദിക്കണം, ഒരു തവണ ഓദിച്ചിട്ട് വേണം സ്കൂളിലേക്ക് വിടാൻ. അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുമക്കളാണെങ്കിൽ ഓതിയിട്ട് നമ്മൾ മന്ത്രിച്ചാണെങ്കിലും കൊടുക്കണം, ഡെയിലി ഓദിച്ചു കൊടുക്കണം. ഈ സൂറത്ത് പതിവാക്കുന്നൊരു മനുഷ്യന് കണ്ണേറ് തട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പതിവായി ഓതി കൊടുക്കണം. എന്ത് നല്ലത് കണ്ടാലും മാഷാ അല്ലാ പറയാൻ ശീലിക്കണം. ഇനി ഒരാൾ നമ്മളോട് നല്ലത് പറഞ്ഞാൽ നമ്മളെന്ത് പറയാ? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, എൻ്റെ കഴിവൊന്നും ഇതിലില്ല. അപ്പോൾ നമ്മുടെ നല്ലൊരു വീട് കണ്ടിട്ട് വീട് അടിപൊളി കേട്ടോ മാഷാ അല്ലാ എന്ന് പറഞ്ഞാലും ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, എൻ്റെ കഴിവൊന്നുമില്ല, എല്ലാ കഴിവും എൻ്റെ നാഥനാണ് അല്ലേ. നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ട് ഓ അടിപൊളി പാട്ടാണ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ, എന്ത് പാട്ട്, എനിക്കിത് ആര് തന്നത്, എൻ്റെ റബ്ബ് തന്നത്, എൻ്റെ കഴിവായിട്ട് എനിക്കൊന്നുമില്ലെന്നേ. ഇത് പറഞ്ഞാൽ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ സൂറത്ത്, ചെറിയ സൂറത്ത് പതിവാക്കുന്നവർക്ക് കൃത്യമായി കണ്ണേറിൽ നിന്ന് കാവൽ ലഭിക്കും. ഇനി മൂന്നാമത്തേത്, ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടൂന്നേ. ജനങ്ങൾക്കിടയിൽ അംഗീകാരം, നാട്ടിലും വിലയില്ല, വീട്ടിലും വിലയില്ല. കുറേ മനുഷ്യന്മാരുണ്ട് അങ്ങനെ. ഉസ്താദെ ഞാനൊരു വാക്ക് പറഞ്ഞാൽ അവളും മൈൻഡ് ചെയ്യില്ല, കെട്ടിയോക്കരുടെ അടുത്തും വിലയില്ല, നാട്ടുകാരുടെ അടുത്തും വിലയില്ല, എന്തൊരവസ്ഥയാണ്. കാണുമ്പോൾ വലിയ ടിപ്പ് ടോപ്പ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു വിലയും മനുഷ്യനില്ലെങ്കിൽ പോയില്ലേ. നിനക്ക് നാട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും ഒരു ഒരു നല്ല പരിവേഷം അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകും. ഈ സൂറത്ത് പതിവാക്കിയാൽ മതി, നിന്നെ പരിഹസിക്കൂലാരും. എല്ലാവരും പരിഹസിക്കുകയാണ്, പരിഹസിക്കൂല. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ഏതാണ് ഈ സൂറത്ത് എന്നല്ലേ. പരിഹാസത്തിനെതിരെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടക്കം പരിഹസിക്കുന്നവർക്കെതിരെ അള്ളാഹു ഇറക്കിയ മനോഹരമായ ഒരു സൂറത്താണത്. ഏതാണ് ആ സൂറത്ത്? ആ സൂറത്ത് നോക്കിയൊക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്തുൽ ഹുമസയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ الذي جمع مالا وعدده يحسب أن ماله അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. ഈ കുത്തി പറയണ കുറേ മനുഷ്യന്മാരുണ്ട്, ഒരു ഒരു കൊളത്തിയിട്ട് വർത്താനം പറയും. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നവർ, കളിയാക്കുന്നവർ വൈലുൻ നരകമാണ്. വൈലെന്ന് പറഞ്ഞാൽ നരകത്തിൽ ഏറ്റവും അതാബ് കൂടിയ സ്ഥലമാണ്. അവിടെയാണ് കാഫിരീങ്ങളെ താഴെയാണ്, കാഫിരീങ്ങളല്ല വൈല്, മുനാഫിക്കീങ്ങളാണ്. ഈ കാഫിറിനേക്കാളും താഴെയുള്ള ക്രൂരമായ അതാബ് ഈ കളിയാക്കണ മനുഷ്യന്മാർക്കാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് തന്നെ ഇത് ഓതി കൃത്യമായിട്ട് ഓതിപ്പോകുന്നവന് അള്ളാഹു ഇസ്സത്ത് കൊടുക്കും, അള്ളാഹു ജനങ്ങൾക്കിടയിൽ അംഗീകാരം കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ ഹവാസുൽ ഖുർആൻ പോലുള്ള കിതാബുകളിലൊക്കെ നമുക്കിത് വായിച്ചെടുക്കാവുന്നതാണ്. ഇനി നാലാമത്തേത് എന്താ? സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാകും. അവിടെ ഒരു ബോധ്യം വേണം. ഈ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഈ വയലെന്ന് പറയുന്ന നരകം പൈസ അങ്ങോട്ട് കിട്ടുമ്പോഴേ ഒരു ഒരു അഹങ്കാരത്തിൻ്റെ ചിന്ത ഉണ്ടാകണ മനുഷ്യനുണ്ട്. ഞാനുണ്ടാക്കിയ പൈസ, ഞാനുണ്ടാക്കിയ വീട്, എൻ്റെ കാറ്. ഓ എടോ, നീ ഉണ്ടാക്കിയ പൈസ അല്ല, അള്ള തന്ന പൈസ, അള്ള തന്ന പണം. നിന്നെക്കാൾ കൂടുതൽ അധ്വാനിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്, അവർക്കിത് കിട്ടിയിട്ടില്ല. അള്ള നിനക്ക് തന്നതുകൊണ്ട് നിനക്ക് കിട്ടിയതാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ ബോധ്യത്തിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ് നീയെങ്കിൽ നീ വിജയിക്കും. അപ്പോൾ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇത് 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 കൃത്യമായിട്ട് ഈ സൂറത്ത് ഓതുന്ന മനുഷ്യന് സാമ്പത്തികമായ ഉന്നതി കൊടുക്കും. കടം കൊണ്ട് വലയുന്ന എത്ര എത്ര മനുഷ്യരാണ് ഇല്ലേ? കടം കൊണ്ട് വലയുന്ന എത്ര മനുഷ്യരാണ്. അള്ളാഹു അവർക്കൊക്കെ കാവൽ തരും. എപ്പോഴും നമ്മൾ ഓർക്കണം, ഞാനുണ്ടാക്കി, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി ആ ഡയലോഗ് പറയരുത്. എനിക്കെൻ്റെ റബ്ബ് തന്നതുകൊണ്ടുണ്ടായി, അല്ലെങ്കിൽ ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവൂല. അപ്പോൾ സാമ്പത്തികമായി നമ്മൾ കെട്ടിപ്പൂട്ടി വെക്കുന്നവരാകരുത്. ദീനിൻ്റെ കാര്യം പറയുമ്പോൾ കൊടുക്കുന്നവരാകണം. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ ഉസ്താദിന് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്, സഹായിക്കാൻ ഉദ്ദേശിച്ചവരുണ്ട്, സഹായിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ നമ്മുടെ മജ്ലിസ് രാത്രി കൃത്യം ഏഴര മണിക്കാണ് നടക്കുന്നത്. എല്ലാവരും പങ്കെടുക്കുക. ഇന്നലെ ഒരു പത്ത് മിനിറ്റ് വൈകി ഏഴ് നാൽപ്പതായി പോയല്ലേ. കുറേ ആളുകൾ മജ്ലിസ് ഇല്ലേന്ന് പോലും സംശയിച്ചു പോയി, അല്പം തിരക്കിലൊക്കെ ആയിപ്പോയതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് കൃത്യം ഏഴരക്ക് തന്നെ നടത്തണം. അള്ളാഹു അതൊക്കെ ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തേത്, അള്ളാഹു ഇസ്സത്ത് നൽകും. ഇസ്സത്ത് നൽകും. സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ വീട്ടിൽ തന്നെ ഒരു വിലയില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു ഇസ്സത്ത് നൽകും. അവൻ അസീസാണ്. അസീസായ റബ്ബ് ഇസ്സത്ത് നൽകാൻ ഈ സൂറത്ത് കൃത്യമായി ഒന്ന് ഓതിയാൽ മതി. അതിനനുസരിച്ച് പ്രവർത്തനം ഉണ്ടാകണം കേട്ടോ. വെറുതെ സൂറത്ത് മാത്രം ഓതിയിരുന്നിട്ട് കാര്യമല്ല. ഒരാൾ ദുആ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ദുആ ചെയ്യുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല ഏത് സൂറത്ത് ഓതിയാൽ, വാക്യ ഓതിയാൽ. അപ്പോൾ ഒരാൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ഡെയിലി വാക്യം ഓതാണ്, പണിക്ക് പോകണല്ലോ, ഹേയ് വാക്യം ഓതാണ്, കാര്യമുണ്ടോ? കാര്യമില്ല. അള്ളാഹ് ആകാശത്തു നിന്നൊന്നും ഇറക്കി തരൂല. നീ പണിക്ക് പോകണം, പണിക്ക് പോയിട്ട് വാക്യം ഓതി നോക്ക്, അള്ളാഹുടെ കാവൽ തരും. ഇതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ സൂറത്തുങ്ങൾ ഓതി നോക്ക്, സൂറത്തുൽ ഹുമസ് ഒന്ന് പതിവാക്കി നോക്ക്, അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് ഇസ്സത്ത് തരും. ആറാമത്തേത്, മക്കളില്ലാതെ വേദനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
മക്കളില്ലാതെ വേദനിക്കുന്നവർ എത്രയെത്ര വാതിലുകളിലാണ് മുട്ടുന്നേ, എത്രയെത്ര ഡോക്ടർമാരെയാണ് പോയി കാണുന്നേ. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളെ കൈവിടൂലാട്ടോ. മനസ്സറിഞ്ഞിട്ട് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ ഫർദ് സുബഹിക്ക് ശേഷം, ദുഹറിന് ശേഷം ഒക്കെ അഞ്ച് തവണ വീതം ഈ സൂറത്ത് ഓതുക. ഓതണ്ട നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ടെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്ക് മക്കളെ തരും എന്ന് ഉറച്ച ബോധ്യത്തിൽ സുബഹിക്ക് ശേഷം അഞ്ച്, ളുഹറിന് ശേഷം അഞ്ച്, അസുറിന് ശേഷം അഞ്ച്, മഗ്‌രിബിന് ശേഷം അഞ്ച്, ഇശാഇന് ശേഷം അഞ്ച്, അങ്ങനെ ഒരു അഞ്ച് തവണ ഇതിങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു റബ്ബുൽ ആലമീൻ അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വാലിഹീങ്ങളായ മക്കളെ തരും, ഉറപ്പാണ്. അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏഴാമത്തേത്, നിങ്ങൾക്ക് ശരീരത്തിൽ പല വേദനകളുണ്ട്. തലവേദന, കൈവേദന, കാലുവേദന, സന്ധിവേദന, മുട്ടുവേദന, നടുവേദന, വയറുവേദന. ഊഫ്, വേദനയുടെ ലിസ്റ്റ് എടുത്ത് അങ്ങനെ നീണ്ടുപോകും. മരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ട് വേദനയ്ക്ക്, എന്നിട്ടൊന്നും മാറണില്ല എന്നേ. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വലത് കൈ എന്ത് ചെയ്യുന്നറിയോ? വലത് കൈ നിങ്ങൾ ആ വേദനയുള്ള സ്ഥലത്ത് വെക്കുക. എവിടെയാണ് വേദന? ഇവിടെ തോൾ വേദനയാണ്, തോളിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് ഒരു പത്ത് തവണ പത്ത് തവണ ഓതിയിട്ട് ഒന്ന് മന്ത്രിക്കുക. ഇഷ്ഫി ഇഷ്ഫി ഇഷ്ഫി. കയ്യിലൂതി തൊട തടവിയാലും മതി, അല്ലെങ്കിൽ ഇഷ്ഫി എന്ന് മന്ത്രിച്ചാലും മതി. അള്ളാഹു ആ വേദനയ്ക്ക് ശമനം തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേദന വരുമ്പോൾ മരുന്നൊക്കെ കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്, മരുന്ന് കൊടുക്കണം, വേണ്ടാന്നല്ല. പക്ഷേ ആ മരുന്നിനോടൊപ്പം ഇതുകൂടെ ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കൂ, അള്ളാഹു റബ്ബുൽ ആലമീൻ ശിഫ നൽകും എന്നുള്ളതാണ്. എട്ടാമത്തേത്, ഈ സൂറത്ത് ഓത് പതിവായി ഓതുന്നവർക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അബൂ സഊദിൽ ഇത് കാണാം, ഈ ഹദീസ് കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മുത്തുനബിയെയും സ്വഹാബത്തിനെയും കളിയാക്കുന്ന ആളുകളുണ്ട്. ആ കളിയാക്കുന്ന ആളുകളുടെ എണ്ണത്തിൻ്റെ പത്തിരട്ടി അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം തരും. ഈ ഈ ആയത്ത്, ഈ സൂറത്ത് എന്തിനാ? കളിയാക്കുന്നവർക്കെതിരെയുള്ളതാ അല്ലേ? അപ്പോൾ മുത്തുനബിയെ കളിയാക്കുന്നവരുണ്ട് ഒരുപാട് ആളുകൾ. അള്ളാഹിൻ്റെ ഹബീബിനെ എന്തെല്ലാം പറഞ്ഞ് കളിയാക്കുന്ന നികൃഷ്ടരായ മനുഷ്യർ ഈ ഭൂമിയിലില്ലേ? യുക്തിവാദികൾ, യുക്തിവാദം എന്ന പേരിൽ നിരീശ്വരവാദികളായി നടക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ റസൂലുള്ളാഹിനെ സാധാരണക്കാരനാക്കുന്നവർ, സാധാരണ അറബിപ്പയ്യനാണെന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ പരിഹസിക്കുന്നവർ, റസൂലുള്ളാഹിക്ക് ഒരു പ്രത്യേകതയില്ല എന്ന് പറയുന്നവർ, റസൂലുള്ളാഹിൻ്റെ ജന്മത്തിൽ ഒരു പ്രത്യേകതയില്ല എന്ന് പറയുന്നവർ, അങ്ങനെ റസൂലുള്ളാഹിനെ നിഷേധിക്കുന്ന, റസൂലുള്ളാഹിനെ കളിയാക്കുന്ന എത്ര മനുഷ്യരുണ്ടോ അവരുടെ പത്തിരട്ടി പ്രതിഫലം നിങ്ങൾക്ക് ഈ സൂറത്ത് പതിവാക്കിയാൽ ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എത്ര പത്ത് ലക്ഷം, ഒരു ഒരു ലക്ഷം ആളുകൾ റസൂലുള്ളാഹിനെ കളിയാക്കുന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം നന്മ നമുക്ക് കിട്ടും. ആയിരം ആളുകൾ കളിയാക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവായി ഓതിയാൽ പതിനായിരം നന്മ നമുക്ക് ലഭിക്കും. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. അപ്പോൾ അത്ര നല്ല, അത്ര മനോഹരമായ സൂറത്ത് നമ്മളും ചിന്തിക്കണം. ഒരാളെയും കളിയാക്കരുത്, ഒരാളുടെയും അഭിമാനത്തിന് നമ്മൾ കാരണം ക്ഷതമേൽക്കരുത്, ഒരാളെയും നമ്മൾ ചീത്ത പറയരുത്, ഒരാളുടെയും അഭിമാനം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഹനിക്കപ്പെടരുത്. അവിടെയൊക്കെ സൂക്ഷ്മത പാലിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി എപ്പോഴാണ് ഓതേണ്ടത്? എപ്പോഴാണ് ഓതേണ്ടത്? ഏറ്റവും നല്ല സമയം ഈ സൂറത്ത് ഓതാൻ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവുമാണ്. നിസ്കാരത്തിന് മുമ്പും ശേഷമൊക്കെ സുന്നത്തുണ്ട്, റവാത്തിബും അല്ലാതുള്ള സുന്നത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു തവണ ഏറ്റവും ചുരുങ്ങിയത്, മൂന്ന് തവണ ഓതിയാൻ പറ്റിയ ഏറ്റവും നല്ലത്, ഒരു തവണയെങ്കിലും എല്ലാ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒന്ന് ഓതുക. അങ്ങനെ പതിവായി ഓതുന്നവർക്ക് ഈ ഈ പ്രതിഫലങ്ങളൊക്കെ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ, അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിച്ചു തരികയാണ്. യാ അള്ളാഹ്, ഇപ്പം എത്ര വലിയ അത്ഭുതമാണ്. ഇപ്പം ഈ മുഹറം മാസത്തിൽ നമ്മളുള്ളത് കൃത്യമായിട്ട് നമുക്കൊന്ന് ഓതിക്കൂടെ? എല്ലാ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഒരു തവണ ഓതുന്നതിന് എന്താ ചിലവ്? വളരെ സിമ്പിളല്ലേ? സമയം വല്ല അധികമാകുന്നുണ്ടോ? ഒരു രണ്ട് മിനിറ്റ് വേണം നമുക്ക്? വേണ്ടല്ലോ, എന്ത് സിമ്പിളാണ്. അപ്പോൾ ആ നെയ്യച്ചുകളൊക്കെ മനസ്സിലുണ്ടായിരിക്കെ ഇതൊന്ന് ഓതി നോക്കിയേ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ കൃത്യ ഏഴരക്കാണ് നമ്മുടെ മജ്‌ലിസുള്ളത്. അയ്യായിരം രൂപയുടെ സമ്മാനം അതിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കുണ്ട്. അള്ളാഹു അതൊക്കെ മനോഹരമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം അവിടുത്തെ കപ്പൽ വന്ന് ജൂദി പർവ്വതത്തിന് മുകളിൽ കരക്കടിഞ്ഞു അല്ലേ? ആ ജൂദി പർവ്വതം ഇന്ന് എവിടെയാണ് സ്ഥിതി ചെയ്യണത്? എവിടെയാണ്? തുർക്കിയിലാണ്. ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നാളെ നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ ആഴ്ചത്തെ വിജയിയെ നമുക്ക് തിരഞ്ഞെടുക്കണം. ആയിരം രൂപ ആർക്കാണെന്ന് സ്വബാഹുൽ ഖൈറിലൂടെ നോക്കാം. ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സ്വബാഹുൽ ഖൈറിൽ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ആയിരം രൂപ വീതം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം ഏഴരയുടെ മജ്‌ലിസിൽ ഇൻഷാ അള്ളാഹ് ആശുറായിന് അയ്യായിരം രൂപ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതൊക്കെ ഭംഗിയായി നടത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം ആയിരം രൂപയുടെ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്, ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ്. ആദം നബി അലൈഹിസ്സലാം തെറ്റ് ചെയ്തോ? ആദം നബി തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഉത്തരം യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇല്ല എന്നാണെങ്കിൽ ഇല്ല. കമൻറ്റ് ചെയ്യണം കേട്ടോ. ബാക്കി വിശദീകരണങ്ങൾക്ക് നമുക്ക് നാളെ പറയാം. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങളിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ രക്ഷയുടെ മന്ത്രങ്ങൾ കൊണ്ട് ഞങ്ങളെ നീ കൈപിടിക്കണയല്ല, തളർത്തിക്കളയല്ലയല്ല, നീ കാവലേകണയല്ല. സങ്കടങ്ങളേറെയുണ്ട് തമ്പുരാനെ, എല്ലാ സങ്കടങ്ങളും നീ അകറ്റണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളുടെ മനസ്സിലെ വേദനകൾക്ക് സമാധാനം നൽകണയല്ല, സ്വസ്ഥത നിറഞ്ഞ ജീവിതം നൽകണയല്ല, ആഫിയത്ത് നൽകണയല്ല, ഹിമ്മത്ത് നൽകണയല്ല, തളർന്നു പോകുന്ന അവസ്ഥ നൽകല്ലേയല്ല, ടെൻഷൻ ഫ്രീ ആയ കൽബ് നൽകണയല്ല, വരുന്നൊരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ല.
യാ റബ്ബന യാ റബ്ബന, നിൻ്റെ കാവലുള്ളൊരു കൊല്ലം ഞങ്ങൾക്ക് നീ നൽകണയല്ല. പടച്ചവനെ, എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ ശിഫാ നൽകണയല്ല. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ല. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ ഞങ്ങളുടെ കുടുംബ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ നീക്കണയല്ല, ഐക്യം നൽകണയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല. ആജിലും കാമിലുമായ ശിഫാ അസുഖബാധിതരായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈ swabahul_khair കുടുംബത്തിൽ തന്നെ ഉള്ളവർക്കുണ്ടെങ്കിൽ നീ എല്ലാവർക്കും നീ ശിഫാ നൽകണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, പടച്ചവൻ ഈ swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഇതിനെ ചേർത്ത് പിടിക്കുന്നവർ, ഇതിലേക്ക് ഹദിയകൾ ചെയ്യുന്നവർ, അതുപോലെ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, ഞങ്ങളുടെ പൊന്നുമക്കൾ അവരുടെ എല്ലാ മേഖലകളിലും ബറക്കത്ത് ചെയ്യണയല്ല, പഠനത്തിൽ മികവ് നൽകണയല്ല, പാഠ്യേതര വിഷയങ്ങളിൽ പരീക്ഷകളിൽ ഔന്നത്യം നൽകണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പ്രായം ചെന്നൊരുപാട് സഹോദരങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ, എല്ലാവർക്കും അള്ളാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. അവരുടെ മനോവിഷമങ്ങളൊക്കെ നീ അകറ്റണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ല, കടങ്ങളെല്ലാം ഏറ്റെടുക്കണയല്ല, ജോലിയിൽ അഭിവൃദ്ധി നൽകണയല്ല, പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല. ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ തടസ്സങ്ങളെല്ലാം നീ ദൂരീകരിക്കണയല്ല. ഞങ്ങളുടെ പുതിയ സംരംഭങ്ങളിൽ എല്ലാത്തിലും നീ ബറക്കത്ത് ചെയ്യണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഖബറിലാണ്, എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.